നമസ്കാരം. 12 വർഷത്തിലൊരിക്കൽ നടന്നു വരാറുള്ള കുംഭമേളയും 144 വർഷങ്ങൾക്ക് ഒരിക്കൽ വരുന്ന മഹാകുംഭമേളയും തമ്മിലെ വ്യത്യാസം എന്താണെന്നും അതിന് പിന്നിലെ ഐതിഹ്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടന്നു വരാറുള്ള കുംഭമേള എന്നാണ് പണ്ഡിതർ വിളിക്കാറുള്ളത്. എന്നാൽ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നത് മഹാകുംഭമേളയാണ്. ഈ വർഷത്തേത് അത്തരത്തിൽ മഹാകുംഭമേള എന്നാണ് അറിയപ്പെടുന്നത്. ഈ വർഷത്തെ മഹാകുംഭമേള ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് നടക്കുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ കുംഭത്തെയും മഹാകുംഭത്തെയും പറ്റി വെവ്വേറെ വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. കുംഭമേള ഓരോ 12 വർഷത്തിലും രാജ്യത്തെ 4 സ്ഥലങ്ങളിൽ നടത്തുന്നു. പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് ഇതിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണുള്ളത്. എന്താണ് മഹാകുംഭമേള എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായ ആഘോഷമാണ് മഹാകുംഭമേള. ഇത് പ്രയാഗ്രാജിൽ മാത്രമാണ് നടത്തുന്നത്. പ്രയാഗ്രാജിൽ ഓരോ 12 വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. 11 പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോൾ 12ാമത്തെ പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കപ്പെടുന്നു. 144 വർഷത്തിലൊരിക്കൽ മാത്രമാണിത് സംഭവിക്കുന്നത്. ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. എന്താണ് പൂർണ്ണ കുംഭം എന്ന് നോക്കാം. അടുത്തത് പൂർണ്ണ കുംഭം രാജ്യത്തെ 4 സ്ഥലങ്ങളിൽ നടക്കുന്നു. ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ, പ്രയാഗ്രാജ്. പൂർണ്ണകുംഭം ഓരോ 12 വർഷത്തിലും ഒരിക്കൽ നടക്കുന്നു. ഇപ്പോൾ എവിടെ കുംഭമേള നടക്കുമെന്ന് ഗുരുവിന്റെയും സൂര്യന്റെയും സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഈ ഗ്രന്ഥങ്ങൾ പ്രത്യേക രാശികളിലായിരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണ കുംഭമേള നടക്കൂ. ഇനി കുംഭമേളയുടെ ഐതിഹ്യം നമുക്ക് നോക്കാം. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും അമൃത് ലഭിക്കാനായി പാലാഴി കടഞ്ഞു. ലക്ഷ്മി ദേവി ഐരാവതം, അപ്സരസ്, കൽപ്പവൃക്ഷം, കാമധേനു പശു തുടങ്ങിയ പല അമൂല്യ വസ്തുക്കളെയും ഇങ്ങനെ ലഭിച്ചു. അവസാനം അമൃത് നിറച്ച പാത്രവുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെട്ടു. അമൃതകലശം പുറത്തു വന്നയുടൻ അത് ലഭിക്കാൻ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം തുടങ്ങി. ഈ യുദ്ധം 12 ദിവസം തുടർച്ചയായി തുടർന്നു. ഈ യുദ്ധത്തിൽ ഭൂമിയിലെ 4 സ്ഥലങ്ങളിൽ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ 4 സ്ഥലങ്ങളിൽ കലത്തിൽ നിന്ന് ഏതാനും തുള്ളി അമൃത് വീണുവെന്നാണ് വിശ്വാസം. ഭൂമിയിൽ അമൃത് തുള്ളികൾ വീണ അതേ 4 സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ മഹാകുംഭമേളയും കുംഭമേളയും പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി. Om Namah Shivaya.